ഇത് ഒരു ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇതും ഒരു ചരിത്രമാവുമെന്ന് നാം ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ കേരള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പ്രസിഡന്റ്, ആദ്യത്തെ പ്രസിഡന്റ് വക്കം മൗലവി സാഹിബായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സഭയുമാണത്. വക്കം മൗലവി സാഹിബ് നിര്യാതനായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കമാണ്. അദ്ദേഹം ജനിച്ചത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. എന്നാലും അദ്ദേഹം കൂടുതൽ സജീവമായി പ്രവർത്തിച്ചത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തനം ആവശ്യമുണ്ടോ ആ മേഖലകളിലെല്ലാം മൗലവി പ്രവർത്തിച്ചു എന്നതാണ് മൗലവിയെ വ്യതിരിക്തനാക്കുന്നത്. സാധാരണ മതപണ്ഡിതന്മാർ അവരുടെ മതവൃത്തങ്ങളിൽ മതവിഷയങ്ങളിൽ മാത്രം ചുരുങ്ങിക്കൂടുന്ന ഒരു കാലം, കുറച്ച് ഖുർആൻ പാരായണവും അറബി ഭാഷാ അധ്യാപനവും ഒക്കെ ആയി കഴിയുന്ന ഒരു കാലമാണ് അന്ന്. അന്നാണ് മൗലവി സാഹിബ് പത്രപ്രവർത്തനം നടത്തിയത്. അന്നാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മുസ്ലിം സമൂഹത്തെ കൊണ്ടുവരാൻ പരിശ്രമിച്ചത്. അന്നാണ് ഇതര സമൂഹങ്ങളുമായി ഈ മുസ്ലിം സമൂഹത്തിന് നല്ല ബന്ധമുണ്ടാക്കുവാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചത് എന്ന് നമുക്ക് കാണാം. മൗലവി സാഹിബിൻ്റെ മുസ്ലിം എന്ന പത്രം, അൽ ഇസ്ലാം എന്ന പത്രം, ദീപിക എന്ന പത്രം, അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കാലഘട്ടത്തിനിടയിലാണ് ഉണ്ടായത്. പലതും കുറഞ്ഞ കോപ്പി, കുറഞ്ഞ പതിപ്പുകളെ ഇറങ്ങിയിട്ടുള്ളൂ, കുറഞ്ഞ ഇഷ്യൂ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. എന്നാലും അതൊരു വലിയ സംഭവമായി. വലിയ സംഭവമായി വെറും പത്രം നടത്തി എന്നതുകൊണ്ടല്ല, അതിൻ്റെ വിഷയങ്ങളാണ് പ്രധാനം. മുസ്ലിം, അൽ ഇസ്ലാം എന്നീ പത്രങ്ങളിൽ മുസ്ലിങ്ങൾക്കാവശ്യമായ മതവിഷയങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നു. ദീപിക മുഴുവൻ മുഴുവൻ ലക്കങ്ങളും കൂട്ടി ഒരു പതിപ്പായി, ഒരു വാള്യമായി ഇറക്കിയിട്ടുണ്ട് ദീപിക.
ആ ദീപികയിലെ വിഷയങ്ങൾ നോക്കിയാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വിഷയങ്ങൾ, വിവരങ്ങൾ, വാർത്തകൾ ദീപികയിലൂടെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ദിനപത്രം വരുന്നത് സ്വദേശാഭിമാനി പത്രം എന്ന നിലക്കാണല്ലോ. ഇതിൻ്റെയൊക്കെ പേര് നോക്കിയാലും നമുക്കറിയാം, സ്വദേശാഭിമാനി, ദീപിക, മുസ്ലിം, അൽ ഇസ്ലാം എന്നൊക്കെയുള്ള ഈ വാക്കുകൾ ഓരോന്നിനും അതിൻ്റേതായ ഒരു ഉദ്ദേശമുണ്ട് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ രാജ്യം പാരതന്ത്ര്യത്തിൽ കഴിഞ്ഞ കാലം, സ്വാതന്ത്ര്യമില്ലാത്ത കാലം, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള സ്വാതന്ത്ര്യ ബോധം വളർന്നു വരുന്ന കാലം, ആ കാലത്താണല്ലോ മൗലവി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ സ്വദേശാഭിമാനി എന്ന ഒരു പേര് അന്ന് നൽകാൻ മൗലവിക്ക് സാധിച്ചു. ചരിത്രത്തിലുള്ളത് റോയിറ്റർ തുടങ്ങിയ അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികളുമായി ബന്ധപ്പെട്ട് വാർത്തകൾ ശേഖരിച്ചുകൊണ്ടാണ് ആ പത്രം നടത്തിയിട്ടുള്ളത് എന്നാണ്. അത് സ്ഥാപിക്കുവാൻ വേണ്ടി വിദേശത്ത് നിന്ന് ഒരു പ്രസ് വില കൊടുത്തു വാങ്ങി കൊണ്ടുവന്നു എന്നാണ്. ആ പ്രവർത്തനങ്ങളിലൊക്കെ മൗലവി തൻ്റെ പൈതൃകമായി കിട്ടിയ ഭൂസ്വത്ത് വിൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുമാണ്. ഈ സ്വദേശാഭിമാനി പത്രം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന വലിയൊരു വിഷയം, മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഒരു നല്ല പത്രാധിപരെ കിട്ടാൻ അന്നില്ലായിരുന്നു. ജേർണലിസം പഠിച്ച ആളുകളില്ല, പത്രപ്രവർത്തനം അറിയുന്നവരില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പത്രാധിപകരായി പത്രാധിപകരായി തുടക്കത്തിൽ ഗോവിന്ദപ്പിള്ളയും പിന്നീട് അതിന് ശ്രീ രാമകൃഷ്ണപിള്ളയും ഈ സ്ഥാനത്തേക്ക് മൗലവി തെരഞ്ഞെടുത്തത്. അപ്പോൾ എന്താ അതിൻ്റെ ഒരു സന്ദേശം? അതിൻ്റെ സന്ദേശം ആ പ്രവൃത്തിക്ക്, ആ ജോലിക്ക് പറ്റിയ ഒരാൾ എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ന് കാണുന്ന ഒരു സങ്കുചിത ചിന്ത ആ കാലത്ത് മൗലവിക്കുണ്ടായിരുന്നില്ല എന്നതാണ്. മൗലവി അത് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഗോവിന്ദപ്പിള്ളയും അതുപോലെ ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ള രാമകൃഷ്ണപിള്ളയും അവർക്ക് സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി പത്ര ഉടമ അവരെ പത്രാധിപരാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിൽക്കാലത്ത് മൗലവിയുടെ ഈ പ്രസ് കണ്ടുകെട്ടി. ആ കണ്ടുകെട്ടാനുള്ള കാരണം ഇവിടെയുള്ള ഭരണകൂടത്തെ വിമർശിച്ചു എന്നതാണ്. അന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആളുകളെ ബോധവൽക്കരിക്കുക എന്ന ധർമ്മം നിർവഹിച്ച സ്വദേശാഭിമാനി പത്രം നിരോധിക്കുകയും പത്രാധിപരായ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു, അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കുറേ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ പ്രസ് സർക്കാർ വിട്ടുകൊടുത്തു.
അത് വിട്ടുകൊടുത്തതേറ്റ് ആ ആ ആ പ്രസ് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ മൗലവി പറഞ്ഞത്, എൻ്റെ പത്രാധിപകരെ വിട്ടുതരാതെ എനിക്ക് പ്രസ് പത്രം ആവശ്യമില്ല എന്നാണ്. അത് എഴുതിയിട്ടുള്ളത് രാമകൃഷ്ണപിള്ളയുടെ ചെറുമകൾ ഗോമതിയമ്മയാണ്. അവർ മൗലവിയെക്കുറിച്ച് വക്കം മൗലവിയുടെ ചരിത്ര പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പത്രപ്രവർത്തനത്തിൻ്റെ പേരിലാണെങ്കിലും ഒരു മനുഷ്യ സൗഹാർദ്ദം നമുക്കവിടെ കാണാൻ സാധിക്കും. മൗലവി മരണപ്പെട്ടത് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഞാൻ പറഞ്ഞു. ശ്രീ നാരായണ ഗുരു മരണപ്പെട്ടത് തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അവർ തമ്മിലുണ്ടായിരുന്ന ഒരു ആത്മബന്ധം, അവർ തമ്മിലുണ്ടായിരുന്ന ആശയവിനിമയം, അതൊക്കെ തന്നെ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ വലിയ പങ്കുവഹിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളീയ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോഴേ അത് ഏതെങ്കിലും ഒരാൾ ഒരു സമുദായത്തിൽ ചെയ്ത ഒരു സേവനമല്ലല്ലോ. കേരളത്തെ ആകെ മാറ്റിമറിച്ച് ഉയർത്തിക്കൊണ്ടുവരികയാണ്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ജാതി വ്യവസ്ഥകൾ, അതുപോലെ തന്നെ പല തരത്തിലുമുള്ള ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങൾ ഒക്കെ നിലനിർത്തുന്ന നിലനിന്ന കാലത്താണ് നവോത്ഥാന നായകന്മാർ മുന്നുവരുന്നത്. അതിൽ നമുക്ക് ശ്രീ നാരായണ ഗുരുവിനെ കാണാം, അതേപോലെ തന്നെ വക്കം മൗലവിയെ കാണാം, അയ്യങ്കാളിയെ കാണാം, ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കും. മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ഒരു വക്കം മൗലവി ഒരു സ്വദേശാഭിമാനി പുരസ്കാരം നൽകുന്ന ഒരു ചടങ്ങിൽ പറഞ്ഞത് വാർത്തയായി വന്നിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് സ്വദേശാഭിമാനി പുരസ്കാരം, സ്വദേശഭാ സ്വദേശാഭിമാനി എന്ന് പറയേണ്ടത് വക്കം മൗലവിയെക്കുറിച്ചാണെന്ന്. സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന പേരിൽ പുരസ്കാരം ഉണ്ടാവണം എന്ന് അദ്ദേഹം അന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ നവോത്ഥാനം, ഞാൻ നവോത്ഥാന സമിതിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. പ്രസിഡന്റ് ഈ നവോത്ഥാനത്തിന് പറ്റാത്ത വിധത്തിൽ സംസാരിച്ചു തുടങ്ങുകയും ആളുകൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കുകയും ചെയ്തത് കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ അന്ന് ആ സമിതിയിൽ നിന്ന് രാജിവെച്ച് പോന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നേരത്തെ ഹനീഫ മൗലവി പറഞ്ഞ പോലെ നവോത്ഥാനം എന്ന് പറയുന്നത് വർഗീയതയില്ലാത്ത, വിഭാഗീയതയില്ലാത്ത, മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു മാനവിക കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടുള്ളവരായിരിക്കണം നവോത്ഥാന സമിതി കൊണ്ടു നടക്കുന്നത്. അങ്ങനെ ആയിരുന്നു നമ്മുടെ നവോത്ഥാന നായകന്മാർ. മൗലവി നടത്തിയ വലിയൊരു വിപ്ലവമാണല്ലോ മുസ്ലിം സ്ത്രീകൾക്ക് എഴുത്തു പഠിപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തനം നടത്തിയെന്നത്. മുസ്ലിം സ്ത്രീകൾക്ക് എഴുത്ത് അറിയില്ലായിരുന്നു, അത് പാടില്ലാത്തൊരു കാലം. അന്നൊരു മൗലവിയാണ് പെൺകുട്ടികളെ പഠിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്നത് എന്നും ഈ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മൗലവി സാഹിബ് തുടങ്ങി വെച്ച നവോത്ഥാനം മുസ്ലിങ്ങൾക്കിടയിലുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അവരിൽ ധാർമ്മികതയും വിശ്വാസവും നിലനിർത്തിക്കൊണ്ടാണ് ആ നവോത്ഥാനം ഉണ്ടായിരുന്നത്. പിന്നീട് മനുഷ്യർക്കിടയിൽ വിവിധ ജാതി മതവിഭാഗങ്ങൾക്കിടയിൽ സൗഹാർദ്ദമുണ്ടാക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് അവരുടെ നേതാക്കന്മാരുമായി നിരന്തരം ബന്ധപ്പെട്ടു. മറ്റൊരു പ്രധാന വിഷയം രാജ്യത്തിൻ്റെ പ്രശ്നത്തിൽ ഈ രാജ്യത്തിൻ്റെ കൂടെയാണ് നാം എന്നതുകൊണ്ടാണ് ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരെയും ഒന്നിപ്പിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ഉണ്ടായത്. ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനത്തിൽ മൗലവി പങ്കെടുത്തത് ആ നിലക്കാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇവിടെ വക്കം മൗലവിയുടെ ജീവചരിത്രത്തെക്കുറിച്ച് വിശദമായ ക്ലാസുകളുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ അതിഥികൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു, അവരുടെയും പ്രഭാഷണങ്ങളുണ്ടാകും. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിൻ്റെ സമാപനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ് വർഷം പൂർത്തിയായി. അന്ന് മുതൽക്ക് നമ്മൾ വിവിധ പരിപാടികൾ നടത്തി അതിൻ്റെ സമാപനം കോഴിക്കോട്ട് വെച്ച് ഈ പതിനാറാം തീയതി നവംബർ പതിനാറിന് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഇവിടെ തന്നെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായി എന്നത് നന്നായി. കാരണം ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമത്തെ പ്രസിഡന്റ് വക്കം മൗലവി സാഹിബ് ഇവിടെയാണ് ജനിച്ച് വളർന്നതും ഇവിടെയാണ് പ്രവർത്തിച്ചതും. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഇവിടെ വെച്ച് തന്നെ ആയത് ഏറെ നന്നായി എന്നാണ് എൻ്റെയും അഭിപ്രായം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.